ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ് മലയാളം Kerala Padavali പാഠം 3 കൊയക്കട്ടയാണ്. ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെതാണ് ഈയൊരു കവിത. കവിത ഒറ്റയ്ക്കും സംഘമായും ചൊല്ലി അവതരിപ്പിക്കുക. നിങ്ങൾക്കേറെ പരിചിതമായ താളവും ഇണവുമാണ് ഈ കവിതയ്ക്കുള്ളത്. ഇതേ താളത്തിലുള്ള പല കവിതകളും പാട്ടുകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. സമാനമായ പാട്ടുകളും കവിതകളും കണ്ടെത്തി അവതരിപ്പിക്കുക. ഇനി ചോദ്യം നോക്കാം. കവിതകൾ എന്തെല്ലാം കാര്യങ്ങൾ? മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവിതയിൽ എങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു? ഇരുണ്ട മലഞ്ചെരുവുകളിൽ ദൂരെയായി ഓരോ കൂരകളിലും, കൂര എന്ന് പറഞ്ഞാൽ ചെറിയ വീട്, ഓരോ ചെറിയ വീടുകളിലും ചിമ്മിനി വിളക്കുകൾ മിന്നാമിനുങ്ങ് പോലെ ചെറിയ വെളിച്ചം പുറത്തുവിട്ട് കത്തി മങ്ങി കത്തുന്നു എന്ന് കവി പറയുന്നു. ഇത് ആ ഗ്രാമീണ സായാഹ്നത്തിൻ്റെ മനോഹരവും എന്നാൽ നിഗൂഢവുമായ ഒരു ചിത്രം നൽകുന്നു. അപ്പോൾ മലഞ്ചെരുവിൽ കൊച്ചു കത്തുന്ന വിളക്കുകൾ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മിന്നാമിനുങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇനി അടുത്ത് നോക്കാം. നേരെ മേറെ മോന്തിയായല്ലോ എന്ന് ആശങ്കപ്പെടാൻ എന്താവും കാരണം? നേരെ മേറെ മോന്തിയായല്ലോ എന്ന് കുട്ടി ആശങ്കപ്പെടാൻ പ്രധാന കാരണം വല്യമ്മയുടെ വരവിനായുള്ള ആകാംക്ഷ നിറഞ്ഞ കാത്തിരിപ്പാണ്. രാത്രി വൈകുന്നത് മുത്തശ്ശി വരാൻ വൈകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ജോലി കഴിഞ്ഞോ മറ്റോ എവിടെ നിന്നെങ്കിലും വരുന്ന മുത്തശ്ശി കൊണ്ടുവരുന്ന പലഹാരപ്പൊതിയും അവരുടെ സ്നേഹ സാമീപ്യവുമാണ് കുട്ടിയുടെ പ്രതീക്ഷ. സന്ധ്യയായിട്ടും അവർ വരാത്തതിൽ കുട്ടിക്ക് ആശങ്കയും ആകാംക്ഷയും തോന്നുന്നു. ഇത് മുത്തശ്ശിയോടുള്ള ആഴത്തിലുള്ള സ്നേഹബന്ധത്തെയും അവരുടെ വരവിനായുള്ള കൊതിയോടെയുള്ള കാത്തിരിപ്പിനെയും എടുത്തു കാണിക്കുന്നു. ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം നോക്കാം. വല്യമ്മ കൊണ്ടുവരുന്ന കൊഴുക്കട്ടയിൽ രുചിക്കപ്പുറം എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? വല്യമ്മ കൊണ്ടുവന്ന കൊഴുക്കട്ടയിൽ രുചിക്കപ്പുറം മുത്തശ്ശിയുടെ വാത്സല്യം, ബാല്യകാല ഓർമ്മകൾ, ഹൃദയബന്ധം, ലാളിത്യം നിറഞ്ഞ ഒരു കാലഘട്ടം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് കേവലം ഒരു പലഹാരമല്ല, മറിച്ച് ആഴത്തിലുള്ള സ്നേഹബന്ധത്തിൻ്റെ പ്രതീകമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. വല്യമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? വല്യമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? വല്യമ്മയുടെ കൈകളുടെ സ്പർശത്തെ കരസ്പർശ കുളിര് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. പനി വരുമ്പോൾ നെറ്റിയിൽ നനഞ്ഞ തുണി വെച്ച് തണുപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആശ്വാസവും വാത്സല്യം നിറഞ്ഞ പരിചരണവുമാണ് ഈ പ്രയോഗത്തിലൂടെ കവി വ്യക്തമാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പ്രകൃതിയിലും ജീവിതത്തിലും വന്നു ചേർന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തും. അപ്പോൾ പ്രകൃതിയിലും അതേപോലെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു വരി നോക്കൂ. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേട ഉയർന്നു വാനിൽ. ഈ വരികളെ പ്രകൃതി വന്ന മാറ്റത്തെയാണ് പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ വയലുകൾ നികത്തപ്പെട്ട് അവയുടെ സ്ഥാനത്ത് നഗരത്തിലെ ആധുനിക സൗകര്യങ്ങളും കച്ചവടങ്ങളും നൽകുന്ന ഉയരമുള്ള കെട്ടിടങ്ങൾ ഉയർന്നു വന്നു. ഇത് ഗ്രാമീണ കാർഷിക സംസ്കാരം മാറി നഗരവൽക്കരണം വന്നതിനെ സൂചിപ്പിക്കുന്നു.
ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ നോക്കാം. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാര പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും. ഈ വരികളിൽ എന്താണ് മനസ്സിലാവുന്നത്? ഇത് ജീവിത രീതിയിൽ വന്ന മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. വലിയമ്മ കൊണ്ടുവന്ന നാടൻ കൊയക്കട്ട പോലെയുള്ള ലളിതമായ പലഹാരങ്ങളിൽ നിന്ന് മാറി പിന്നീട് പല ദേശങ്ങളിൽ നിന്നുമുള്ള വില കൂടിയ പലഹാരങ്ങൾ കഴിക്കുന്ന അവസ്ഥയിലേക്ക് ജീവിതം മാറി. ഇത് ആഗോളവൽക്കരണത്തിൻ്റെയും ഉപഭോഗ സംസ്കാരത്തിൻ്റെ വരവിനെയും പഴയകാല ലാളിത്യം നഷ്ടപ്പെട്ടതിനെയും സൂചിപ്പിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചിത്രം വരയ്ക്കുന്ന വാക്കുകൾ. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനി കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ. ഈ വരികളിൽ ഒരു ചിത്രം തെളിയുന്നുണ്ടല്ലോ. വയൽവരമ്പിലൂടെ വരുന്ന വലിയമ്മയുടെ ചിത്രവും കവിതയിൽ കാണാം. ഇതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കാഴ്ചയെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളെ വാക്കുകൾ കൊണ്ടുള്ള ഒരു ചിത്രമായി ആവിഷ്കരിക്കൂ. ഗദ്യത്തിലും എഴുതാം. അപ്പം നമുക്കൊന്ന് നോക്കാം. ഒരു കടൽ തീരം, സന്ധ്യാസമയത്തുള്ള ഒരു കടൽ തീരം. അസ്തമയ സൂര്യൻ കടലിൽ മുങ്ങുന്നു. കടൽ തിരകൾ തീരത്ത് തല്ലി മടങ്ങുന്നു. ദൂരെ ആകാശവും കടലും ഒന്നാകുന്നിടത്ത് സൂര്യൻ മറയുന്നു. കടൽക്കാറ്റിൽ തെങ്ങോലകൾ ആടുന്നു. മീൻപിടുത്ത വഞ്ചികൾ കടലിലൂടെ നീങ്ങുന്നു. തീരത്ത് കുട്ടികൾ കളിക്കുന്നു. അവരുടെ ചിരി കടലിരമ്പിൽ ചേരുന്നു. കടലിരമ്പിൽ ഇരമ്പത്തിൽ ചേരുന്നു. പക്ഷികൾ ചേക്കേറാൻ പറക്കുന്നു. ഈ കാഴ്ചയിൽ എല്ലാവരും മനസ്സിലെ ഭാരം മറക്കുന്നു. സൂര്യൻ മറഞ്ഞ ശേഷം നക്ഷത്രങ്ങൾ തെളിയുന്നു. കടലിൻ്റെ താളം മാത്രം ബാക്കിയാകുന്നു. സന്ധ്യാസമയത്തെ ഒരു കടൽ തീരമാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. ചോദ്യം നോക്കാം. വരികളിൽ നിറയുന്ന സൗന്ദര്യം. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്. ഇങ്ങനെ ഒട്ടേറെ സുന്ദരമായ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. വരികളിൽ നിറയുന്ന ഈ സൗന്ദര്യം കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പം നമുക്ക് നോക്കാം. ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കൊയക്കട്ട എന്ന കവിത കാലം മായ്ക്കാത്ത സ്നേഹത്തിൻ്റെയും ഗ്രാമീണ ഓർമ്മകളുടെയും മനോഹരമായൊരു ചിത്രമാണ്. ഓരോ വരിയിലും വാത്സല്യത്തിൻ്റെയും ഗൃഹാതുരത്വത്തിൻ്റെയും നേർത്ത സ്പർശമുണ്ട്. കവിതയുടെ ആരംഭത്തിൽ തന്നെ മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കു ഇടകലായി കൂരതോർ മലഞ്ചെരുവിൽ, കൂരതോറും മലഞ്ചെരുവ് എന്ന പ്രയോഗം വായനക്കാരനെ ഗ്രാമീണ സായാഹ്നത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇരുട്ടിൽ മിന്നാമിനുങ്ങ് പോലെ മിന്നുന്ന വിളക്കുകൾ, ഒറ്റയ്ക്കിരുന്ന് വലിയമ്മയെ കാത്തിരിക്കുന്ന കുട്ടിയുടെ ചിത്രം എന്നിവയെല്ലാം കവിതയ്ക്ക് ഒരു ദൃശ്യഭംഗി നൽകുന്നു. വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ എന്ന ചോദ്യം കാത്തിരിപ്പിൻ്റെയും ആകാംക്ഷയുടെയും തീവ്രത വ്യക്തമാക്കുന്നു.
കവിതയുടെ ഹൃദയം വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിലാണ്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി എന്ന വരികൾ കൊയക്കട്ട കേവലം ഒരു പലഹാരമല്ലാതായി മാറുന്നതിൻ്റെ സൂചന നൽകുന്നു. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ് എന്ന പ്രയോഗം കവിതയിലെ ഏറ്റവും മനോഹരമായ ഒന്നാണ്. വാത്സല്യത്തെ പാൽനിലാവിനോട് ഉപമിച്ച് അതിൻ്റെ പരിശുദ്ധിയും കുളിർമയും പോഷണവും കവി ഓർമ്മിപ്പിക്കുന്നു. കൊയക്കട്ടയിൽ വലിയമ്മയുടെ സ്നേഹം, മണ്ണിൻ്റെ ഗന്ധം, പഴങ്കഥകൾ, നാട്ടിൻപുറത്തെ ഈണങ്ങൾ, ജീവിത പാഠങ്ങൾ എന്നിവയെല്ലാം അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്ന് കവി പറയുന്നു. ഇത് ആ വല്യമ്മയുടെ സ്നേഹസ്പർശത്തെക്കുറിച്ച് പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വെച്ച് തണുപ്പിക്കും കരസ്പർശ കുളിരുണ്ട്, മുറിവേറ്റാൽ ഇലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിൻ നീറ്റൽ ശമിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട് എന്ന് വർണ്ണിക്കുന്നുണ്ട്. അവരുടെ കരുതലിൻ്റെയും അറിവിൻ്റെയും ആഴം വ്യക്തമാക്കുന്നു. കാലം മാറിയപ്പോൾ വയലുകൾ നികന്ന് നഗരത്തിൻ്റെ സൗധങ്ങൾ ഉയർന്നതും വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചതും കവിതയിൽ നൊമ്പരമുണർത്തുന്ന മാറ്റങ്ങളാണ്. ലോകത്തിലെ വിലയേറിയ പലഹാരങ്ങൾ കഴിച്ചിട്ടും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളം ഒന്നും പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ എന്ന് കവി പറയുന്നു. ഈ കവിത സ്നേഹം, ഓർമ്മകൾ, ഗ്രാമീണ ജീവിതം, നഷ്ടബോധം എന്നിവയെല്ലാം ലളിതവും ഹൃദയസ്പർശിയായതുമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നു. ഓരോ വരിയിലും വാത്സല്യത്തിൻ്റെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നു. വായനക്കാരൻ്റെ മനസ്സിൽ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു മധുര നൊമ്പരം അവശേഷിപ്പിച്ചുകൊണ്ട് ഈ കവിത ഹൃദയത്തിൽ കൊഴക്കട്ടയുടെ അതേ രുചിയിൽ നിറയുന്നു. ഇനി നമുക്ക് ചുരുങ്ങിയ രൂപത്തിലൊരു ആസ്വാദനക്കുറിപ്പാണ്. നിങ്ങളിത് വായിക്കുക, എന്നിട്ട് നിങ്ങളുടേതായ രീതിയിൽ എഴുതുക. ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കൊയക്കട്ട എന്ന കവിത സ്നേഹത്തിൻ്റെയും ഗ്രാമീണ ഓർമ്മകളുടെയും മനോഹരമായൊരു ചിത്രമാണ്. മുന്നു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ എന്ന ദൃശ്യഭംഗിയോടെ കവിത ആരംഭിക്കുന്നു. വലിയമ്മയെ കാത്തിരിക്കുന്ന കുട്ടിയുടെ ആകാംക്ഷയും നേരമേറെ മോന്തിയായല്ലോ എന്ന ചോദ്യവും സ്നേഹബന്ധത്തിൻ്റെ ആഴം വെളിവാക്കുന്നു. കൊയക്കട്ട കേവലം ഒരു പലഹാരമല്ല, മറിച്ച് വാത്സല്യത്തിൻ്റെ പ്രതീകമാണ്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ് എന്നീ പ്രയോഗങ്ങൾ സ്നേഹത്തിൻ്റെ പരിശുദ്ധിയും പോഷണവും വ്യക്തമാക്കുന്നു. കൊയക്കട്ടയിൽ വലിയമ്മയുടെ സ്നേഹം, മണ്ണിൻ്റെ ഗന്ധം, ജീവിത പാഠങ്ങൾ എന്നിവയിലെല്ലാം അലിഞ്ഞു ചേർന്നിരിക്കുന്നു. വല്യമ്മയുടെ സ്നേഹസ്പർശത്തെയും നാട്ടുവൈദ്യ പെരുമയെയും കവി ഓർത്തെടുക്കുന്നു. കാലം മാറിയപ്പോൾ വലിയമ്മയും ഗ്രാമീണതയും ഓർമ്മകളായി മാറിയെങ്കിലും വലിയമ്മ നൽകിയ കൊയക്കട്ടയുടെ രുചിക്ക് സമാനമായതൊന്നും ലോകത്തിലെ വിലയേറിയ പലഹാരങ്ങൾ നൽകുന്നില്ലെന്ന് കവി പറയുന്നു. ഈ കവിത സ്നേഹം, ഓർമ്മകൾ, നഷ്ടബോധം എന്നിവയിലെല്ലാം ഹൃദയസ്പർശിയായ ഭാഷയിൽ അവതരിപ്പിച്ച് മനസ്സിൽ എന്നും മായാത്ത ഒരനുഭവം സമ്മാനിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്?
പലഹാരപ്പൊതിയും നഗരത്തീ വിഭവങ്ങളും. വീടുകളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് പകരം നഗരത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ പ്രചാരത്തിലായി. നമ്മുടെ ഭക്ഷണശീലങ്ങളിലും മാറ്റം വന്നു. ഭക്ഷണ വിഭവങ്ങളിലും ഭക്ഷണശീലത്തിലും വന്ന മാറ്റങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ഒരു ചർച്ച നടത്തുക. ഇപ്പോൾ ഒരു ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കാനാണ്. പലഹാരപ്പൊതിയിൽ നിന്ന് നഗരത്തീ വിഭവങ്ങളിലേക്ക് ഒരു ചർച്ച. പണ്ടത്തെ വീടുകളിൽ സ്നേഹത്തോടെ ഒരുക്കിയിരുന്ന പലഹാരപ്പൊതികൾക്ക് പകരം ഇന്ന് നഗരത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ നമ്മുടെ തീൻമേശകളിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഈ മാറ്റം നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാക്കി. പഴയ തലമുറ കൊഴക്കട്ടയും ഉണ്ണിയപ്പവുമെല്ലാം വീട്ടിലുണ്ടാക്കിയിരുന്നു. അവയിൽ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും രുചിയുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൽ ഫാസ്റ്റ് ഫുഡും റെഡിമെയ്ഡ് വിഭവങ്ങളും കൂടുതൽ പ്രചാരത്തിലായി. പിസ്സ, ബർഗർ പോലെയുള്ള വിദേശ വിഭവങ്ങൾ വേഗത്തിൽ ലഭ്യമാണെങ്കിലും അവ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ മാറ്റം കുടുംബ ബന്ധങ്ങളെയും ബാധിച്ചു. ഒരുമിച്ച് പാചകം ചെയ്യുന്നതിൻ്റെയും ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും സന്തോഷം കുറഞ്ഞു. സാമ്പത്തികമായും ആരോഗ്യപരമായും ഈ മാറ്റങ്ങൾ ഗുണകരമാണോ എന്ന് നാം ചിന്തിക്കണം. പരമ്പരാഗത ഭക്ഷണ രീതിയെക്കുറിച്ച് പുതിയ തലമുറയെ ബോധവൽക്കരിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഈ പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you for watching this video.